ഒരു ഭാര്യയും ഒരു ഭർത്താവും, അതായത് ഒരു തങ്കപ്പനും ഒരു തങ്കമ്മയും, അങ്ങനെ കൂട്ടിക്കോ. ഭർത്താവ് തങ്കപ്പൻ, ഭാര്യ തങ്കമ്മ. രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 6 മാസം, 2 കൊല്ലം പിടി, 2 കൊല്ലമൊക്കെ ആയി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ആദ്യകാലങ്ങളിലെല്ലാം നല്ലൊരു കുടുംബജീവിതമായിരുന്നു. ഒരുമിച്ച് അവർ സിനിമക്ക് പോവും, പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെ നല്ല സ്നേഹിതരായിരുന്നു, നല്ല എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. പിന്നീട് പിൻകാലങ്ങളിൽ എവിടെയോ എപ്പോഴോ ഇവർക്ക് തമ്മിൽ ഒരു സ്വരച്ചേർച്ച അങ്ങോട്ട് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 2 കൊല്ലമൊക്കെ ആയപ്പോഴത്തേക്കും മുഖത്തോട് മുഖം നോക്കാൻ അവർക്ക് തമ്മിൽ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരെയും കാര്യങ്ങളെത്തി. രാജിവെച്ച് പോയിക്കോളാം എന്ന് രണ്ടുപേർക്കും മനസ്സുകൊണ്ട് തോന്നി, ഡൈവേഴ്സ് ആകണമെന്നൊക്കെ രണ്ടുപേർക്കും തോന്നി. പക്ഷേ മനസ്സിലെപ്പോഴോ ഇവർ തമ്മിലൊക്കെ ഒരു സ്നേഹത്തിലൊക്കെ ആയിരുന്നത് കൊണ്ട് ഇവർക്ക് പൂർണ്ണമായിട്ടും പിരിഞ്ഞു പോകാനും മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ തങ്കപ്പൻ തങ്കമ്മയോടൊരു കാര്യം പറഞ്ഞു. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിനെ വിളിച്ചിട്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ അവൻ നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കഴിയുമ്പോൾ ഒരു നല്ലൊരു മാറ്റം ചിലപ്പോൾ നമുക്കിടെ ഇടയിൽ വന്നാലോ. അപ്പോൾ തങ്കമ്മ പറഞ്ഞു, ശരി എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, നമുക്ക് ഇനിയൊന്നും അങ്ങനെ ട്രൈ ചെയ്തില്ല എന്ന് വേണ്ട, തങ്കപ്പൻ പറഞ്ഞതല്ലേ. അങ്ങനെ മൂന്നാമത് ആയിട്ടുള്ള ഈ വ്യക്തി ഇവരുടെ കുടുംബത്തിലേക്ക് വരുന്നു. പുള്ളിയുടെ പേര് ഗിൽബർട്ട് എന്നിരിക്കട്ടെ, ഗിൽബർട്ട്. അപ്പോൾ ഗിൽബർട്ട് വന്ന് ഗിൽബർട്ട് ഇവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗിൽബർട്ട് പറഞ്ഞു, രണ്ടുപേരോടും സെപ്പറേറ്റ് സെപ്പറേറ്റ് സംസാരിക്കണം, അതിനുശേഷം ഞാനൊരു അഭിപ്രായം പറയാം എന്ന് ഗിൽബർട്ട് പറഞ്ഞു. അങ്ങനെ ഭർത്താവിനോട് സെപ്പറേറ്റ് സംസാരിച്ചു, ഭാര്യയോടും സെപ്പറേറ്റ് സംസാരിച്ചു. രണ്ടുപേരോടും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഗിൽബർട്ടിന് മനസ്സിലായ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, സുഹൃത്ത് തന്നെയാണ് യഥാർത്ഥ പ്രശ്നക്കാരൻ. അതായത് തങ്കപ്പൻ്റെ ഭാഗത്താണ് കൂടുതൽ മിസ്റ്റേക്കുകൾ ഇരിക്കുന്നത്, തങ്കമ്മയുടെ ഭാഗത്ത് അത്രയ്ക്ക് മിസ്റ്റേക്കുകൾ ഇല്ല. പക്ഷേ ഈ തങ്കപ്പൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തങ്കപ്പൻ ചെറുപ്പം മുതലേ തങ്കപ്പനും ഗിൽബർട്ടുമായിട്ട് ചെറുപ്പം മുതലേ ഉള്ള ഒരു ബന്ധമാണ്. അവർ തമ്മിൽ ഒരു ബാല്യകാല സുഹൃത്തുക്കളാണ്. പിന്നെ ഇപ്പം നിലവിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട്. അങ്ങനെ പരസ്പരം ഇവർ തമ്മിൽ ഒരു ഐക്യതയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിൽബർട്ട് തങ്കപ്പൻ്റെ ഭാഗത്തുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് വേറെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ഗിൽബർട്ട് ആ സമയത്ത് അവിടെ വെച്ച് പുള്ളി സംശയിച്ചു പോയി. പുള്ളിക്കൊരു പരിഭ്രാന്തി വന്നു. പുള്ളി അപ്പോൾ അതിന് കണ്ടൊരു ആശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തങ്കമ്മയുടെ ചില പോയിന്റ്സ് തങ്കമ്മയായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നോട്ട് അത് വെച്ചിട്ട് തങ്കമ്മയെ പുള്ളി അങ്ങോട്ട് ഉപദേശിച്ചു.
അപ്പോൾ തങ്കമ്മ കേട്ടപ്പോൾ ശരിയാണ്, തങ്കമ്മയുടെ ഭാഗത്ത് ഇങ്ങനെ ഇന്ന കംപ്ലൈൻറ്റുകൾ തങ്കപ്പൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം എന്നുള്ള രീതിയിലാണ് ഗിൽബർട്ട് തങ്കമ്മയോട് പറഞ്ഞത്. തിരിച്ചു വന്ന് തങ്കപ്പനോട് പറഞ്ഞു, പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ക്ലിയറാണ്, ഇനി നിങ്ങൾക്ക് ഒരു സ്മൂത്തായി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ തങ്കപ്പനോട് ഗിൽബർട്ട് പറഞ്ഞു. സത്യത്തിൽ ഗിൽബർട്ട് ചെയ്തത് അതിനകത്തൊരു ചതി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? ശരിക്കും ഗിൽബർട്ട് ചെയ്യേണ്ടതായിരുന്നില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് ഞാൻ ചോദിക്കാം, ഗിൽബർട്ടാണോ കുറ്റക്കാരൻ, അല്ലെങ്കിൽ ഈ തങ്കപ്പൻ ഭർത്താവാണോ കുറ്റക്കാരൻ? തങ്കമ്മയ്ക്ക് അതിനകത്ത് അധികം വലിയ റോള് വരുന്നില്ലല്ലോ. ഇവരിൽ രണ്ടുപേരിൽ ആരുടെ മിസ്റ്റേക്ക് കൊണ്ടാവാം അവിടെ വെച്ചൊരു പുതിയ ഇഷ്യൂ ആണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. അവരുടെ ലൈഫിൽ, തങ്കപ്പൻ്റെയും തങ്കമ്മയുടെ ലൈഫിൽ അവിടെ വെച്ച് പുതിയൊരു ഇഷ്യൂ സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ അതിനൊരു സ്റ്റാർട്ടിങ് ശരിക്കും ഗിൽബർട്ട് മുഖേനയാണോ സംഭവിച്ചേക്കണത്, അല്ലെങ്കിൽ തങ്കപ്പ മുഖേനയാണോ? തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ. അത് മറ്റൊരു ഭാഗമായിട്ട് പറയേണ്ട കാര്യമാണ്.